Hey there, Pooja here. അപ്പോൾ ഇന്ന് നമ്മൾ ജബൽ ജെയ്സിലാണ്, റാസൽ ഖൈമയിലെ Jebel Jais mountain.
Jebel Jais mountain ഒമാനിലും UAE-യിലുമായിട്ട് spread ചെയ്ത് കിടക്കുന്ന ഒരു മൗണ്ടനാണ്. അപ്പോൾ UAE-യിലെ ഹയസ്റ്റ് പോയിന്റാണ്, ഹയസ്റ്റ് പീക്കാണ് Jebel jais. അപ്പോൾ ഇവിടേക്കുള്ളൊരു യാത്ര തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജേണിയാണ്. സാധാരണ നമ്മൾ കാണുന്നത് പോലെ റോഡിൻ്റെ രണ്ട് സൈഡിലും സാധാ പോലത്തെ ബിൽഡിങ്സ് അങ്ങനെയൊന്നുമല്ല. ഇത് കംപ്ലീറ്റ് മൗണ്ടൻസ് ആണ്. മൗണ്ടൻ എന്ന് പറഞ്ഞാൽ മൊട്ട മലകൾ എന്ന് വേണമെങ്കിൽ പറയാം. മൊട്ടമലകളൊക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണിത്. അടിപൊളിയാണ് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള യാത്ര. ഈ മൊട്ടമലയിലായാലും ഈ ലൈറ്റൊക്കെ വന്ന് അടിക്കുമ്പോഴും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ സ്കൈയൊക്കെ കാണുന്നതും ഒക്കെ നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും ഇതുപോലെയാണ്, ഇങ്ങനെ മാറി മാറി വരും. നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്നതനുസരിച്ച് ഓരോരോ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര കുറേ കുറേ സ്ഥലത്ത് ഡേറ്റ്സ് പാമിൻ്റെ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. കുറേ സ്ഥലത്ത് കുറേ മരങ്ങളുടെ ഇത്, അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതുപോലെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ മൗണ്ടൻസ്, അങ്ങനെ അങ്ങനെ ഇതിങ്ങനെ എന്താണ് ഭൂപ്രകൃതി മാറി മാറി വരുമെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ തന്നെയാണ്. പക്ഷേ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇത് തന്നെ കണ്ടില്ലേ, ആ ഒരു മൗണ്ടൻ്റെ മുകളിൽ UAE ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഈ കാണുന്നത് ഒരു കുഴി, വലിയൊരു ജലസംഭരണി പോലെയാണ്. ഈ മഴ പെയ്യുന്ന സമയത്ത് ആ മൗണ്ടനിലുള്ള വെള്ളമെല്ലാം ഒലിച്ച് വന്ന് ആ ഒരു സംഭരണിയിൽ സ്റ്റോർ ആവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിൻ റോഡിൽ നിന്നൊക്കെ മാറിയിട്ട് ജബൽ ജെയ്സിലോട്ടുള്ള റോഡാണിത്. ഈ ജേർണിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ Jebel jais എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ആരോ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇത് അങ്ങോട്ടുള്ള റോഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേറെ അധികം ഈ റോഡിൻ്റെ സൈഡിൽ വേറെ ഷോപ്പോ അങ്ങനെയൊന്നും കാണാത്തതാണ്. ഈ ഒരു റോഡ് പോകുന്നത് ജബൽ ജൈസ് മൗണ്ടൻ്റെ മുകളിലാണ്. ഈ മൗണ്ടൻ തന്നെ സൈഡ് ഇങ്ങനെ വെട്ടി റോഡാക്കി അതിൻ്റെ മുകളിൽ കയറി പോകാൻ പറ്റുന്ന രീതിയിലാക്കിയേക്കാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഹൈക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല, ഹൈക്കിങ് പറ്റും. പിന്നെ അതുപോലെ ഒരുപാട് സംഭവമുണ്ട് അവിടെ കാണാൻ തന്നെ. വ്യൂ, അവിടുത്തെ വ്യൂ തന്നെ അടിപൊളിയാണ്. ഇതിനൊന്നും പോയില്ലെങ്കിലും വ്യൂ തന്നെ അടിപൊളിയാണ്. അതുപോലെ സിപ്പ് ലൈൻ ഉണ്ട്. ലോകത്തിലെ തന്നെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനാണ് അവിടെ ഉള്ളത്. സിപ്പ് ലൈൻ്റെ തന്നെ വേറൊരു വേർഷനുണ്ട്, സ്കൈ ടൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ലൈഡറുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ ട്രിപ്പാണ് ജബൽ ജൈസിലോട്ടുള്ള. ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം പോയതും കുറച്ച് വർഷം മുന്നെയാണ്, 2017-ലോ 18-ലോ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിലുണ്ടായിരുന്ന പോലൊന്നുമല്ല ഇപ്പോഴെല്ലാം അടിപൊളിയാക്കി സെറ്റ് ചെയ്തവർ വെച്ചിട്ടുണ്ട്. നല്ല വ്യൂവും നമുക്ക് ആ വ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വ്യൂ പോയിന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വ്യൂയിങ് ഡെക്കുണ്ട്. പിന്നെ ടെലിസ്കോപ്പിക് വ്യൂ ഒക്കെ നമുക്ക് കിട്ടും. ടെലിസ്കോപ്പുകളൊക്കെ അവിടെ അവിടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് അതുവഴി നോക്കാൻ പറ്റും. അടിപൊളിയാണ്. അതായത് നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് രണ്ട് സൈഡിലായിട്ട് വ്യൂ പോയിന്റ് വരുന്നത്, വ്യൂയിങ് ഡെക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷേ അങ്ങോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ you turn എടുത്ത് വന്ന് പാർക്ക് ചെയ്തിട്ടാണ് ഇറങ്ങി വ്യൂയിങ് ഡെക്കിലൊക്കെ പോയത്. എല്ലാം ഇപ്പം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പണ്ട് ഉണ്ടായിരുന്ന പോലെ ഒന്നുമല്ല. ഇപ്പം ഈ മലയിൽ നിന്നൊക്കെ വെള്ളം, മഴ പെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ഒലിച്ചിറങ്ങി പാറകളൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് നിന്ന് കുറച്ച് വ്യൂ ഒക്കെ ആസ്വദിച്ചു. ഇതാണ് ഇവിടുത്തെ വ്യൂ, അടിപൊളിയാണ്.
കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. ആ സൺലൈറ്റും കൂടെ ആയപ്പോൾ അടിപൊളി. വ്യൂ ഒക്കെ ആസ്വദിച്ച് നിന്നപ്പോൾ സിപ്പ് ലൈൻ കണ്ടു. സിപ്പ് ലൈൻ വഴി ആരോ പോകുന്നത് ഒരു മൗണ്ടനിൽ നിന്ന് ഇപ്പുറത്തെ മൗണ്ടനിലേക്ക്. നോക്കിയാൽ കാണാൻ പറ്റും ഒരു ഡോട്ട് പോലെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് മാറി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. സനോജ് ചേട്ടൻ സെൽഫിയൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും മോളും കൂടെ അതേ കാറിൽ നിന്നൊക്കെ ഇറങ്ങി വരെയാണ്, ക്രോസ് ചെയ്യണം. അപ്പോൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ കൈ കാണിക്കുന്ന അതാണ് സംഭവം. നമ്മൾ ഇതിൽ കയറാനായിട്ടാണ് വന്നത്. സ്ലെഡർ, ഇതാണ് സ്ലെഡർ. അപ്പോൾ ഇതിൽ കയറാൻ വന്നപ്പോൾ ഇത് എന്തോ മെയിൻ്റനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തേക്കായിരുന്നു. അങ്ങനെ ഇതിൽ കയറാൻ പറ്റിയില്ല. ഇവിടെ ബാർബിക്യൂ ഒക്കെ അലൗഡാണ്. അപ്പോൾ ബാർബിക്യൂ ചെയ്തിട്ട് അതിൻ്റെ കോളും പിന്നെ സിഗരറ്റിൻ്റെ കുറ്റിയൊന്നും തറയിലിടാതെ ആ വേസ്റ്റ് ബിന്നിലിടാനായിട്ടാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ ഉണ്ടാവുമെന്നാണ്. ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്തും വേറെ സ്ഥലത്തുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ. നമുക്കിതേ ആ വീഡിയോയിൽ കാണുന്നതിൻ്റെ ആ മുകളിൽ ആണ് ഫ്ലാഗൊക്കെ വെച്ചേക്കുന്നില്ലേ, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വ്യൂയിങ് ഡെക്കിലേക്ക് കയറാനായിട്ടുള്ള ടിക്കറ്റിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ബൈക്കേഴ്സിനെയൊക്കെ കണ്ടു. കുറേ പേരുണ്ടായിരുന്നു. റാലി പോലെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കാണുന്നത് ഒറിജിനൽ കയറ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. ഈ സൈഡിലെ കൗണ്ടറിലാണ് പോകുന്നത്. റൈറ്റ് സൈഡിലും ഉണ്ട് ടിക്കറ്റ് കൗണ്ടർ, ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് എടുത്തത്. അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോഴാണ് കണ്ടത് ഒരു കാറ് ചാർജ് ചെയ്യാൻ ഇട്ടേക്കുന്നത്. ഞാൻ ഇലക്ട്രിക് കാറ് ചാർജ് ചെയ്യാൻ ഇട്ടേക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം ഞാനത് നോക്കി നിന്ന് വീഡിയോ എടുത്തു. എന്നിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ തറയിലൊക്കെ നല്ല കല്ലാണ് പാകിയേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്താലും ചെളിയൊന്നും ആവില്ല. പക്ഷെ പണ്ട് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. ഇപ്പോൾ അടിപൊളിയാണ്. ഈ സൈഡിൽ കണ്ട ATM ഇല്ലേ, അത് റാക്ക് ബാങ്കിൻ്റെ ATM ആണ്. ഇത് UAE highest ATM ആണ്. 1235 മീറ്ററിലുള്ള ATM ആണ്. അപ്പോൾ ഇത് ഒരു വ്യൂയിങ് ഡെക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ടെലിസ്കോപ്പാണ് ഇരിക്കുന്നത്. ഈ അപ്പുറത്തെ സൈഡിൽ ഒരു ടെലിസ്കോപ്പുണ്ട്. അപ്പോൾ നമുക്കല്ലാതെ നോക്കിയാലും അവിടുത്തെ വ്യൂ അടിപൊളിയാണ്. നമ്മൾ കയറി വന്ന റോഡും ആ റോഡിൽ കൂടെ വേറെ വണ്ടികളൊക്കെ വരുന്നതും കാണാം. പിന്നെ ആ വ്യൂ മൗണ്ടനും ആ കോടയും ഒക്കെ കാണാം. പിന്നെ ഞാൻ ടെലിസ്കോപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ കയറി വന്ന ആ ഒരു സ്ഥലം കാണിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ടെലിസ്കോപ്പ്. നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ അതേ ശാലുവേട്ടനും സനോജ് ചേട്ടനും മോളും കൂടെ ടിക്കറ്റുമായിട്ട് വരുന്നുണ്ട്. സനോജ് ചേട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഓടി അപ്പുറത്തോട്ട് പോയി. എന്നിട്ട് ടെലിസ്കോപ്പ് വഴിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ടെലിസ്കോപ്പ് വർക്ക് ചെയ്യുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നോക്കിയിട്ട് വർക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അല്ലാതെ തന്നെ നമ്മൾ ആ റോഡ് നോക്കി നിന്നാൽ നല്ല രസമാണ്. പിന്നെ അവിടെ Jebel jais എന്നൊക്കെ എഴുതിയിട്ടൊരു ഫോട്ടോ പോയിൻറ്റ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അച്ഛനും മോളും കൂടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ വ്യൂയിങ് ഡെക്കിൽ അവിടെയാണ് കുറച്ചുകൂടെ ഹൈറ്റ്. അപ്പോൾ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാനായിട്ട് നമ്മൾ വെറുതെ ഇവിടെ നിന്നാൽ മതി. അവിടുത്തെ സെക്യൂരിറ്റി ഉണ്ട്. ആൾ തന്നെ വണ്ടിയൊക്കെ തടഞ്ഞു നിർത്തി എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തി വിടും. അപ്പോൾ ദേ ഇവിടെ viewing deck park, entrance fee, timing എല്ലാം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് മുകളിലേക്കാണ് കയറി പോകാനുള്ളത്. പണ്ടിങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. പണ്ട് ആ കറക്റ്റ് മൗണ്ടൻ്റെ മണ്ണ്, ആ ഒരു മണ്ണിൽ ചവിട്ടിയാണ് നമ്മൾ കയറുന്നത്. ഇപ്പം എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്.
മഴയൊക്കെ പെയ്താൽ തന്നെ ഇവിടെ ചെളിയൊന്നും ആവില്ല, ആ ഒരു രീതിയിലാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ വ്യൂയിങ് ഡെക്കിലേക്ക് വന്നു. അപ്പം നമ്മളിത് നവംബറിലായിരുന്നു പോയത്. 2-3 ദിവസമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞിട്ട് നല്ല ക്ലിയർ അറ്റ്മോസ്ഫിയർ ആയതിന് ശേഷമാണ് പോയത്. അതുകൊണ്ട് നമുക്ക് നല്ല വ്യൂ കിട്ടുമായിരുന്നു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ വരെ കാണാൻ പറ്റും. പൊടിയൊന്നും ഇല്ല അന്തരീക്ഷത്തിൽ. അപ്പോൾ നല്ല വ്യൂ കിട്ടും, നല്ല ലൈറ്റ് എല്ലാം കാണാൻ പറ്റും. അവിടെ സ്ലിപ്പറി സർഫസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് സ്റ്റെപ്പ് യൂസ് ചെയ്യാനൊക്കെ. പക്ഷേ മഴയൊക്കെ കഴിഞ്ഞു, ആ ഒരു ഡേ ടൈമിലുള്ള നല്ല വെയിൽ കൊണ്ട് തന്നെ ഉണങ്ങി നല്ല ഇതായി കിടപ്പുണ്ടായിരുന്നു. അവിടെ കയറരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് ഇങ്ങനത്തെ ബോർഡ് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയാണ്. ഇപ്പം അതാ ഇപ്പം എനിക്കിങ്ങനെ പോകുമ്പോൾ എനിക്ക് ഇനി അങ്ങോട്ട് പോകണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. നല്ല തണുപ്പ്, നല്ല തണുപ്പായിരുന്നു അന്ന്. പക്ഷേ ആ നല്ല ചൂട് ടൈമിലായിരുന്നു ഞാൻ ഇതിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ പോയ സമയത്ത്. അപ്പോഴായ പോലും നമ്മൾ ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു വിൻ്റർ സീസണിലാവുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം തണുപ്പുണ്ടാവും. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് തണുത്ത് തുടങ്ങും. സൺസെറ്റൊക്കെ ആവാറായി നമ്മൾ എത്തിയപ്പോൾ. പക്ഷേ നമുക്ക് ആ ഡേ ലൈറ്റിലുള്ള വ്യൂ ഒക്കെ കിട്ടി. ഇവർ പറയുന്നത് അവരുടെ സാക്കർ പോർട്ട്, ഇവരുടെ പോർട്ട് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുമെന്നാണ്. അപ്പോൾ ഞാൻ കണ്ടു, അത് ലൈറ്റൊക്കെ ഇട്ട് കിടക്കുന്നത്, അവിടെ ഷിപ്പൊക്കെ വന്ന് കിടക്കുന്നതിൻ്റെ സ്ഥലമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ എനിക്ക്. ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മതി, ലൈറ്റൊക്കെ കാണാൻ പറ്റും ചെറുതായിട്ട്. ശാലോട്ടൻ മോളെ എടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം കാണുന്നത് വരെ ശാലോട്ടൻ മോളെ എടുക്കേണ്ടി വന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലും സ്ലൈഡും സീസോയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് മോള് അവിടെ കളിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ സ്ലൈഡിൽ കയറുന്നത് വീഡിയോ എടുക്കട്ടെ, ഒന്നുകൂടെ പോയി കയറാൻ പറഞ്ഞിട്ട് ഒന്നുകൂടെയൊക്കെ കയറുകയാണ്. ഇത് ഈ സാധനത്തിൽ ആ മുകളിലൊരു റെയിൽ പോലെ ഒരു റോഡ് പോലെ ഇങ്ങനെ കൊടുത്തേക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈസിയാണെന്ന് തോന്നുന്നു അത് ഈ പിടിച്ചിങ്ങനെ താഴോട്ട് സ്ലൈഡ് ചെയ്ത് വരാനൊക്കെ. UAEയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെ ഫോട്ടോ പോയിന്റും ഒക്കെ ഇവിടെയും ഉണ്ട്. അത് ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. അത് ഈ സൈഡിലുള്ള മൗണ്ടനിലാണ് ഹൈക്ക് ചെയ്തൊക്കെ കയറി പോകുന്ന ആ മൗണ്ടൻ ഇപ്പോൾ ഞാൻ കാണിക്കാം. അതിൻ്റെ മുകളിലും ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട് UAEയുടെ, അത് പറക്കുന്നത് കാണാം. ഫുള്ള് മഞ്ഞ് ഇങ്ങനെ കാണാമായിരുന്നു. ദാ ഈ വീഡിയോയിലും അത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞാൻ പറയാം.
സനോജ് ചേട്ടൻ പറഞ്ഞോ. Hey there, Pooja here. എല്ലാവരും കേട്ടോ, ഞാൻ ദാ ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാണ് വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നതാണ് നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ടെക്നിക്ക്.
ഒരു ട്യൂബ് ഇട്ടിട്ട് അത് ഇങ്ങനെ അണ്ടർഗ്രൗണ്ട് വഴി ഇട്ടേക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതേ മൈക്ക് വെച്ചിട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അതേ അവിടെ ഇങ്ങനെ കളിച്ചൊക്കെ നിന്നപ്പോൾ സൺസെറ്റൊക്കെ ആയി, സൺസെറ്റ് ആവാറായി. അതിൻ്റെ ഗോൾഡൻ അവർ എന്നൊക്കെ പറയാം, ഗോൾഡൻ കളറ്, ആ സ്കൈയും ഒക്കെ കളറൊക്കെ മാറിയിട്ടുണ്ട് സൺലൈറ്റിൻ്റെയൊക്കെ. അങ്ങനെ നമ്മളതൊക്കെ ആക്കി ആസ്വദിച്ചൊക്കെ നിന്നു. അപ്പോൾ അതേ അവിടെ പല പല സാധനങ്ങൾ കുട്ടികൾ കളിക്കാനുള്ളതാണ്, പക്ഷേ വലിയവരും ഒക്കെ കയറുന്നുണ്ടായിരുന്നു. സാധനം നല്ല സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാവരും സീസോയിലൊക്കെ കയറി കളിച്ചു. പിന്നെ ഞാൻ ദേ ഈ സാധനത്തിൽ കയറി ഒരു സൈഡിൽ കൂടെ കയറി ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്, പക്ഷേ നടക്കുന്നില്ല. സാധാരണ ഇതിലൊക്കെ വലിഞ്ഞ് കയറാൻ പറ്റുന്നതാണ്. ഇത് ഹൈറ്റ് ഇത്തിരി കുറവായതുകൊണ്ടാണെന്ന് തോന്നി ഈ സാധനത്തിന് അങ്ങോട്ട് കയറാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചിറങ്ങി. അത് കഴിഞ്ഞിട്ട് ദേ സൺസെറ്റ് ആവുന്ന സമയത്ത് നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി വ്യൂവും നല്ല അടിപൊളി തണുപ്പുമായിരുന്നു. അതാ മോക്കങ്ങനെ കൈയൊക്കെ തണുത്ത് സനോജ് ചേട്ടൻ ഇങ്ങനെ കൈയൊക്കെ നല്ല റബ്ബ് ചെയ്ത് ചൂടാക്കി കൊടുത്തതാണ്. രാത്രിയായപ്പോൾ ലൈറ്റ്സ് എല്ലാം ഓണായി, നല്ല അടിപൊളി വ്യൂ. അടുത്തൊരു ഡിഫറെൻറ്റ് വ്യൂ ആയിരുന്നു അത്. ദേ ഈ കാണുന്ന ആ ഒരു സ്റ്റെപ്പില്ലേ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ സൈഡ് വഴിയാണ് ഹൈക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ ഹൈക്കിങ്ങിന് പോകുന്നവർക്കുള്ള റൂൾസൊക്കെയാണ് അവിടെ ആ ഒരു ബോർഡിൽ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ കുറേ നല്ല ടൈം സ്പെൻഡ് ചെയ്തതിൻ്റെ സന്തോഷത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അതെ, അതായിരുന്നു വ്യൂയിങ് ഡെക്ക്. ഇത് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇതിൻ്റെ അടുത്തൊന്നും നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ദേ ഈ സൈഡ് വഴിയാണ് ഹൈക്കിങ്ങിനൊക്കെ കയറി പോകുന്നത്. ഏർലി മോർണിംഗൊക്കെ ആളുകൾ ഇഷ്ടം പോലെ വരുമെന്നാണ് പറയുന്നത്. ഞാൻ പോയിട്ടില്ല, ശാലുവേട്ടനും സനോജേട്ടനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചിറങ്ങിയിട്ട് നേരത്തെ ടിക്കറ്റ് എടുത്തതിൻ്റെ ആ ഒരു സൈഡിലോട്ട് വന്നു. അപ്പോൾ ഇവിടുത്തെ വാഷ്റൂംസ് ഒക്കെ ഇവിടെയാണുള്ളത്. നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കാനായിട്ട് കയറിയായിരുന്നല്ലോ, ആ ഒരു സൈഡിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഇതേ ഇവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ആംബിയൻസിൽ ഫുഡൊക്കെ വാങ്ങിയാൽ നമുക്കിവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. അവിടെ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. റോഡിൽ കുറേ സൈക്ലിസ്റ്റുകളെ കണ്ടു. അവരുടെ ഹെൽമെറ്റിൽ തന്നെ റിഫ്ലക്റ്റേഴ്സൊക്കെ ഉണ്ട്. റോഡിലൊക്കെ നിറച്ച് റിഫ്ലക്റ്റേഴ്സ് ഉണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.